ബംഗാളിൽ മമതാ ബാനർജിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിജയ നേട്ടമാണ് അവിടെ BJP സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണമെന്ന് പറയുന്നത്, നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ BJP നേടുന്ന വിജയങ്ങളെല്ലാം തന്നെയും വളരെയധികം ഞെട്ടിക്കുന്ന വിജയങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ശുവേന്ദു അധികാരിയുടെ ബസ്തലൂക് സമയോ സമിതിയിൽ BJP വൻ വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. കേജുരിയിലെ ഒരു ബ്ലോക്കിലെ താക്കൂർചക്ക് സമയോ സമിതി തൃണമൂലിനോട് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ 12 സീറ്റുകളിൽ 11 എണ്ണവും BJP സ്ഥാനാർത്ഥികൾ നേടിയെടുക്കുകയായിരുന്നു. ഒരു സീറ്റ് മാത്രമേ തൃണമൂൽ കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ 12 സീറ്റുകളും തൃണമൂൽ തൂത്തുവാരിയിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ 12 സീറ്റുകളിൽ 11 എണ്ണവും BJP നേടുകയും ഒറ്റ സീറ്റിലേക്ക് തൃണമൂൽ മാറുകയും ചെയ്തത്. അതായത് കഴിഞ്ഞ തവണ 12 സീറ്റുകളിൽ 12 സീറ്റുകളും പിടിച്ചെടുത്ത തൃണമൂൽ കോൺഗ്രസ് ഒന്നിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ശുവേന്ദു അധികാരി കാസ് താലൂക്കിലെ സഹകരണ സംഘ തെരഞ്ഞെടുപ്പിൽ BJP വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു സീറ്റുമില്ലായിരുന്നിടത്താണ് ഇപ്പോൾ 12-ൽ 11 സീറ്റുകളിലേക്ക് എത്തിയിരുന്നതും 12 സീറ്റുകളും ഉണ്ടായിരുന്ന തൃണമൂൽ കോൺഗ്രസ് ഒന്നിലേക്ക് ചുരുങ്ങിയതും. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ബംഗാൾ പോലുള്ള ഒരു സ്ഥലത്ത് അടിക്കടി ഇങ്ങനെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടികൾ ഏത് തരത്തിലാണ് ജനങ്ങളുടെ വികാരം അവിടെ തൃണമൂൽ കോൺഗ്രസിന് എതിരെ മാറുന്നത് എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളാണ് ഇപ്പോൾ ബംഗാളിൽ വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഇതിനെല്ലാം തന്നെ ഏത് തരത്തിൽ നേരിടുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ ഉണർവേകുന്ന തരത്തിലുള്ള വിജയ നേട്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും. അതായത് ഇപ്പോൾ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും, സഹകരണ സംഘ തെരഞ്ഞെടുപ്പുകളിലും പല തെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് BJP ബംഗാളിൽ വിജയിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് TMCയെ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെയും TMCയുടെ കോട്ട എന്ന് തന്നെ പറയാം. അതായത് 12-ൽ 12 സീറ്റുകളും കഴിഞ്ഞ തവണ വിജയിച്ച TMC ഒന്നിലേക്ക് ചുരുങ്ങുന്നു എന്ന് പറയുന്നത് അത് ഒരു ചെറിയ തിരിച്ചടിയല്ല, അത് കനത്ത തിരിച്ചടിയാണ്. ഒരു സീറ്റുമില്ലായിരുന്ന BJPക്ക് 11 സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വമ്പൻ മാറ്റത്തിനുള്ള സൂചന തന്നെയാണ് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.